മതിലകം സെന്റ് ജോസഫ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വാർഷികാഘോഷവും വിരമിക്കുന്നവർക്ക് യാത്രയയപ്പും ജില്ലാ സംസ്ഥാന മേളകളിൽ മികവ് പുലർത്തിയ പ്രതിഭകൾക്ക് അനുമോദനവും സംഘടിപ്പിച്ചു. ഇ ടി ടൈസൺ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. PTA president C M Jugnu അധ്യക്ഷനായി. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പ്രിൻസ്, കോട്ടപ്പുറം രൂപതാ മെത്രാൻ ആംബ്രോസ് പുത്തൻവീട്ടിൽ, സിനിമാ താരം സിനോജ് വർഗീസ് എന്നിവർ മുഖ്യാതിഥികളായി. മതിലകം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സീനത്ത് ബഷീർ ബാല കർഷക അവാർഡ് ദാനവും സ്കൂൾ മാനേജർ ഷൈജൻ കളത്തിൽ ഉപഹാര സമർപ്പണവും നടത്തി. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി എസ് രാജു, ജില്ലാ പഞ്ചായത്ത് അംഗം സുഗത ശശിധരൻ, പഞ്ചായത്ത് വിദ്യാഭ്യാസ standing committee chairperson Sumathi Sundaran, PTA vice president Dhanesh Kavalam, മാതൃസംഗമം president Rihiyanath Ansari, principal Dominic Savio, deputy headmaster Joji Joseph, staff secretary V M Riyas, management committee secretary Jismon Francis, senior അധ്യാപിക C M Stella, students chairman Amal John തുടങ്ങിയവർ സംസാരിച്ചു.
ഈ സ്കൂളിലുള്ളവർ അനുഭവിക്കുന്നത് പോലെ തന്നെ പ്രവേശനത്തിനായിട്ടുള്ള എല്ലാ പ്രശ്നങ്ങളും അനുഭവിക്കുന്നവരാണ് ജനപ്രതിനിധികൾ. ആളുകൾ മിക്കവാറും ആശ്രയിക്കുന്നത്, ആളുകൾക്ക് ഇഷ്ടപ്പെടുന്നത് ഇവിടെ വരണമെന്നും ഒരു അഡ്മിഷൻ തരണമെന്നും ഒക്കെയുള്ള നിർബന്ധമായ അല്ലെങ്കിൽ എങ്ങനെയും കിട്ടണമെന്നിട്ടുള്ള ഒരു വാശിയോടുള്ള രീതിയിലാണ് നമ്മുടെ രക്ഷിതാക്കൾ, പല അകലെ ഉള്ള ആളുകൾ പോലും നമ്മളോട് നിർബന്ധിക്കുന്നത്. അപ്പോൾ മിക്കവാറും കഴിഞ്ഞ സമയത്താണെങ്കിലും അല്ലാത്ത സമയത്താണെങ്കിലും എനിക്ക് തോന്നുന്നു നമ്മുടെ ലോക്കൽ മാനേജരെയും അതുപോലെ നമ്മുടെ മുജീബ് മാഷയൊക്കെ വിളിച്ച് ഈ പ്രശ്നം പരിഹരിക്കാനുള്ള ശ്രമത്തിലാണ് ഞങ്ങൾ നടത്താറ്. അത് യഥാർത്ഥത്തിൽ ഈ സ്കൂളിനോടുള്ള ആളുകളുടെ താല്പര്യമാണ്, അല്ലേ? ഇത് എനിക്ക് തോന്നുന്നു ഈ 1, 5, 8 എന്ന് വിട്ടിട്ട് അതിനിടയിലുള്ള കുട്ടികളെ കൂടി എടുക്കാൻ തീരുമാനിച്ചാൽ മിക്കവാറും അടുത്തുള്ള സ്കൂളിന്റെയൊക്കെ സ്ഥിതി വലിയ പരിതാപകരമായിട്ടുള്ള സ്ഥിതിയിൽ വരും.